നമസ്കാരം. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്നാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. ചടങ്ങ് ഇന്ത്യൻ സമയം രാത്രി പത്ത് മുപ്പതിനാണ്. ഈ അവസരത്തിൽ തന്നെ മറ്റൊരു സംഭവം കൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച മുൻ മോഡൽ ട്രംപിന്റെ പാം ബീച്ചിലുള്ള മാറിയലോഗോ ലാഗേറ്റിലെ വെച്ച് ജോർദാനിലെ റൈന രാജ്ഞിയുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ദീർഘകാലമായി സുഹൃത്തുക്കളായ ഇവർ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ സാധ്യമായതിനു ശേഷമാണ് ഇപ്പോൾ കണ്ടുമുട്ടുന്നത്. കരാർ സാധ്യമാകുന്നതിൽ മേഖലയിലേക്ക് ട്രംപ് നിയോഗിച്ച പ്രതിനിധിയും കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. തന്റെ ജീവിതവും തൊഴിൽ മേഖലയുമെല്ലാം ഡോക്യുമെന്ററിയാക്കുന്നതിന് ശതകോടീശ്വരൻ ജെഫ് ബെസോസിന്റെ ഉടമസ്ഥതയിലുള്ള ആമസോണുമായി നാൽപ്പത് മില്യൺ ഡോളറിന്റെ കരാറാണ് മെലാനിയ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ പ്രൊജക്ടിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് മെലാനിയ. അവർക്ക് എത്ര തുക പ്രതിഫലമായി ലഭിക്കുമെന്നതിന് വ്യക്തതയില്ലെങ്കിലും സാമാന്യം വലിയൊരു തുക തന്നെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് മെലാനിയയുടെ വൈറ്റ് ഹൗസിലെ രണ്ടാം ഊഴം. ആദ്യ തവണ അവർ അമേരിക്കൻ പ്രഥമ വനിത ആയപ്പോൾ വളരെ കുറവ് പൊതുപരിപാടികൾക്ക് മാത്രമേ അവർ ആതിഥേയത്വം വഹിച്ചിരുന്നുള്ളൂ. അവർ വെള്ളി വെളിച്ചത്തിൽ നിന്നും കഴിയുന്നത്ര ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു കഴിഞ്ഞ തവണ. എന്നാൽ വൈറ്റ് ഹൗസിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന വേറെയും സുന്ദരികളുണ്ട്. ട്രംപിന്റെ മകൾ ഇവങ്കയും കൊച്ചുമകൾ കായയുമാണ് ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റുന്ന രണ്ടുപേർ. ഇന്നലെ സ്റ്റെർലിംഗ് വെർജിനിയയിലെ ട്രംപ് നാഷണൽ ഗോൾഫ് ക്ലബിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ഇരുവരും ശ്രദ്ധാകേന്ദ്രങ്ങളായി. മകൻ ഡൊണാൾഡ് ജൂനിയറിന്റെ കാമുകി ബെറ്റിന ആൻഡേഴ്സും ആഘോഷത്തിൽ പങ്കെടുത്തതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. താരതമ്യേന വെള്ളി വെളിച്ചത്തിൽ നിന്നും അകന്നു നിന്നിരുന്ന ബെറ്റിന ആൻഡേഴ്സും ജൂനിയർ ട്രംപുമായുള്ള ബന്ധം ആദ്യം പുറത്തു കൊണ്ടുവന്നതും ഡെയിലി മെയിൽസ് ആയിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് ചർച്ചയാകുന്നു. Web desk Tatwamayi T V.